നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അഞ്ചു വർഷം തോറ്റ എം പിയായി തുടർന്ന അതേ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച Sureshgopi ഇന്നലെ മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ത്രികോണ മത്സരം എന്ന നിലയിൽ രാജ്യം ഉറ്റുനോക്കിയ തൃശൂരിൽ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും അതികായന്മാരായ വി എസ് സുനിൽകുമാറിനെയും കെ മുരളീധരനെയും തോൽപ്പിച്ച് വിജയം കൊയ്തെടുത്തു. എന്നാൽ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ട് എന്നും അദ്ദേഹം മന്ത്രിസ്ഥാനം ഒഴിയാൻ ശ്രമം നടത്തുന്നതായും റിപ്പോർട്ട് വന്നതോടെ തൃശൂരുകാർക്ക് മാത്രമല്ല മലയാളികൾക്ക് തന്നെ അത് വിഷമമുണ്ടാക്കി. എന്നാൽ ഇത് തള്ളി Sureshgopi തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത് തന്റെ അജണ്ടയിലേ ഇല്ല എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിന്റെ വികസനത്തിനുള്ള രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് ഉടമ കെ ഗോപിനാഥൻ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും നാലു മക്കളിൽ മൂത്തയാളായ സുരേഷ് ജി നായർ എന്ന Sureshgopi എസ് എഫ് ഐയിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജ് പഠനകാലത്ത് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു Sureshgopi. സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദനു വേണ്ടിയും പൊന്നാനിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി ഗംഗാധരനു വേണ്ടിയും പ്രചാരണത്തിൽ ഇറങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കെ എസ് സേതുമാധവന്റെ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി എത്തിയ Sureshgopi പിന്നീട് സിനിമയാണ് തന്റെ തട്ടകം എന്ന തിരിച്ചറിവിൽ എത്തുകയായിരുന്നു. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകൾ സുരേഷ് ഗോപിയിലെ നടനെ പുറത്തുകൊണ്ടുവന്നു. എങ്കിലും ഷാജി കൈലാസിന്റെ തലസ്ഥാനത്തിലൂടെയാണ് നായകവേഷത്തിൽ പേരെടുക്കുന്നത്. മണിച്ചിത്രത്താഴും കമ്മീഷണറും ലേലവും പത്രവുമൊക്കെ Sureshgopi എന്ന നടനെ മലയാള സിനിമയുടെ മുതൽക്കൂട്ടാക്കി മാറ്റി. കളിയാട്ടത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും സംസ്ഥാന പുരസ്കാരവും സുരേഷ് ഗോപിയെ തേടിയെത്തി. പത്തു വർഷം മുമ്പ് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും നേടിയെടുക്കാൻ താരപരിവേഷമുള്ള ഒരാളെ വേണം എന്ന അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ആവശ്യപ്രകാരം ബി ജെ പി നേതാവ് എസ് ജി രാജഗോപാലും ഡോക്ടർ ജയചന്ദ്രനും ചേർന്ന് സുരേഷ് ഗോപിയെ സമീപിക്കുകയായിരുന്നു. പാർട്ടി അംഗത്വവും സ്വീകരിച്ച Sureshgopi പിന്നീട് ബി ജെ പിയുടെ മൂർച്ചയുള്ള ആയുധമായി മാറി. രണ്ടുവട്ടം തൃശൂരിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ചു പരാജയപ്പെട്ടുവെങ്കിലും മൂന്നാം വട്ടം വിജയം സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ രാഷ്ട്രപതി സുരേഷ് ഗോപിയെ രാജ്യസഭാംഗമായി നിയമിച്ചു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ബി ജെ പിയിൽ ചേർന്ന Sureshgopi രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി എങ്കിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും മത്സരിച്ചെങ്കിലും മൂന്നാം സ്ഥാനത്തു തന്നെയാണ് എത്തിയത്. എന്നാൽ ഈ വർഷം എഴുപതിനായിരത്തിൽ പരം സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലോക്സഭയിലേക്ക് Sureshgopi തെരഞ്ഞെടുക്കപ്പെട്ടത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണയാണ് തൃശൂർ മണ്ഡലത്തിൽ ഇപ്പോൾ എത്തിയത്. മോദി മുഖ്യാതിഥിയായി എത്തിയ വനിതാ സമ്മേളനം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം തന്നെയായി മാറി. പതിനാല് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി വീണ്ടും എത്തിയത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ്. സുരേഷ് ഗോപിയുടെ മോദിയുമായുള്ള അടുപ്പം തൃശൂരിനൊരു കേന്ദ്രമന്ത്രിയെ നൽകും എന്ന വിശ്വാസം ജനങ്ങൾക്ക് നൽകി. ഈ വിശ്വാസം തന്നെയാണ് വോട്ടായി പെട്ടിയിൽ വീണതും. സസ്പെൻസ് സിനിമകളുടെ ക്ലൈമാക്സ് ട്വിസ്റ്റുകൾക്ക് സമാനമായ കാഴ്ചകളാണ് പിന്നെ കേരളം കണ്ടത്. കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുമോ എന്നുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ ഉത്തരം കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് പത്ത് വകുപ്പുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാളായി തീരാനാണ് ആഗ്രഹം എന്നതായിരുന്നു. രണ്ടു വർഷത്തിനിടെ പൂർത്തിയാക്കാൻ ഏഴിലധികം സിനിമകളുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ് ഇതിലാദ്യത്തേത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഏപ്രിലിൽ ഷൂട്ടിംഗ് ആരംഭിക്കാനിരിക്കുന്നതാണ് എന്നും തെരഞ്ഞെടുപ്പും മറ്റും സാങ്കേതിക പ്രശ്നങ്ങളും കാരണം നീട്ടിവെച്ചതാണെന്നും പറഞ്ഞു. ഏതാണ്ട് നാലു മാസം നീണ്ടുനിൽക്കുന്ന ഷെഡ്യൂളാണ് ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റേത്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന എഴുപത് കോടി ബഡ്ജറ്റുള്ള പാൻ ഇന്ത്യൻ സിനിമയാണ് രണ്ടാമത്. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ചിന്താമണി കൊലക്കേസ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് Sureshgopi ഏറ്റിരിക്കുന്ന മൂന്നാമത്തെ ചിത്രം. എൽ കെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ആദ്യ ഭാഗമൊരുക്കിയ ഷാജി കൈലാസ് തന്നെയാണ്. നാലാമത്തെ ചിത്രം ഒരു പോലീസ് സ്റ്റോറിയാണെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളും ലഭിച്ചിട്ടില്ല. താൻ പലരോടായി വാഗ്ദാനം ചെയ്ത ജനക്ഷേമ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ സിനിമയിൽ പോയേ മതിയാകൂ എന്നും സുരേഷ് ഗോപിയിലെ നടൻ പറഞ്ഞപ്പോൾ ഞെട്ടിയത് സത്യത്തിൽ ബി ജെ പി നേതൃത്വമാണ്. കേരളത്തിലെ സവിശേഷമായ സാഹചര്യത്തിൽ Sureshgopi നേടിയ വലിയ വിജയത്തിന് അത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവ് ബി ജെ പി നേതൃത്വത്തിലുണ്ടായതോടെ ഏതു വിധേനയും സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് എത്തിക്കാനായി പിന്നെ ശ്രമം. പോരാത്തതിന് മോദിയുടെ നിർബന്ധവും. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ്. മന്ത്രിമാരുടെ വകുപ്പുകൾ ഉടൻ പ്രഖ്യാപിക്കുമെങ്കിലും കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഏത് വകുപ്പുകൾ ലഭിക്കുമെന്ന കാര്യത്തിൽ കേരളത്തിന്റെ ആകാംക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നു. തന്നെ സ്വതന്ത്രമായി പറക്കാൻ അനുവദിക്കുമെന്നാണ് കരുതുന്നത് എന്നാണ് സത്യപ്രതിജ്ഞയ്ക്കു ശേഷം സുരേഷ് ഗോപിയുടെ പ്രതികരണമുണ്ടായത്. സഹമന്ത്രിസ്ഥാനം മാത്രം ലഭിച്ചതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്നും താൻ സ്ഥാനങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല, സിനിമയാണ് കൂടുതൽ താല്പര്യമെന്നും അവർ എന്നെ റിലീവ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമെല്ലാം Sureshgopi പറഞ്ഞതും ആശയക്കുഴപ്പത്തിന് കാരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ കരാറിൽ ഒപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമതി നൽകിയതോടെ ആശങ്കകളെല്ലാം ഒഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സിനിമകൾ പൂർത്തിയാക്കണം എന്ന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിച്ചാൽ Sureshgopi ക്യാബിനറ്റ് പദവിയിലേക്ക് തന്നെ എത്തും എന്നാണ് സൂചന. Malayalivartha Inside.